ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് മൊത്തത്തിലുള്ളൊരു വീഡിയോ ഉണ്ട്, ഒരു ഡേ ഇൻ my life എന്നൊക്കെ പറയാം. കുക്കിങ്ങും ക്ലീനിങ്ങും മുറ്റം വൃത്തിയാക്കലും, മെയിനായിട്ട് മുറ്റം വൃത്തിയാക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ട് ഇതിലുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇതാ ഞാൻ രാവിലെ തന്നെ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. പിന്നെ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ച് അടുക്കള ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കിയതിൻ്റെ ശേഷം ഞാൻ ക്ലീനിങ് പരിപാടിക്ക് കടന്നിക്കണത്. ആ വാഷ് ബേസൊക്കെ ഉണ്ട് ആദ്യം തേച്ച് കഴുകി ഇടുന്നത്. അപ്പോൾ അവിടെയുള്ള മിറർ ഇതിൽ എപ്പോഴും ഈ വെള്ള പുള്ളി പോലെ ഉണ്ടാവും ഇടയ്ക്കിടയ്ക്ക്. നമ്മളെ ഈ ചെറിയ മക്കളുള്ളവരുടെ അവസ്ഥ ഒക്കെ അങ്ങനെ തന്നെയാണ്. മക്കൾ വേഗം കളിച്ച് കഴിഞ്ഞ് വന്നാൽ വേഗം കൈ കഴുകൽ ഇവിടെ ഉണ്ടാ. അപ്പോൾ എപ്പോഴും ഇവിടെ ഞാനിങ്ങനെ വൃത്തിയാക്കി കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ പിന്നെ ലിവിങ് ഏരിയക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ തുടക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നോക്കുമ്പോൾ അക്വേറിയത്തിൽ ഈ അരിപ്പ കൊണ്ടുവന്നിട്ടിരിക്കണ മക്കൾ. അപ്പോഴത്തെ മീനൊക്കെ പിടിച്ചിട്ടിട്ട് അതിൽ കൊണ്ടുവന്ന് അതിൽ തന്നെ ഇട്ട് പോയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോഴാണത് കാണുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് മാറ്റി. പിന്നെ ഞാനിതാ മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അവിടെ സോഫൊക്കെ നല്ലതുപോലെ തട്ടി കുടഞ്ഞൊന്ന് വിരിച്ചിട്ടിക്കണേ. ഇനിയിപ്പോൾ തുടച്ചെടുക്കണ പരിപാടിയാണ്. അപ്പോൾ ചോറും കൂട്ടാനൊന്നും ആയിട്ടില്ല കേട്ടോ. ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് മാത്രമല്ല ഇനി പിന്നെ തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരെ അടുക്കളയ്ക്കാണ്ട് പോയാൽ മതിയല്ലോ, സമാധാനത്തിലൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ സിറ്റ് ഔട്ടൊക്കെ ഞാൻ നല്ല ഇന്നിപ്പോൾ വെള്ളമടിച്ച് നല്ലോണം കഴുകാണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ ചവിട്ടിയൊക്കെ പുറത്തൊക്കെ ഒന്ന് കഴുകിയിട്ടതിന് ശേഷം സിറ്റ് ഔട്ടൊക്കെ നല്ല വെള്ളമൊക്കെ അടിച്ച് കഴുകിയിരിക്കണം. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല ഇനി. പിന്നെ ഇതാ മൊത്തത്തിലൊന്ന് ഞാൻ തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഇപ്പം മക്കൾക്ക് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു ദിവസം 2-3 വട്ടമൊക്കെ എനിക്ക് തുടക്കേണ്ടി വരും കേട്ടോ. ഈ മക്കൾ ഈ ചളിക്കാലോടൊക്കെ ഇങ്ങനെ കയറും ഇറങ്ങും അങ്ങനെയൊക്കെ ചെയ്യണോണ്ട് ഞാൻ 2-3 വട്ടമൊക്കെ ഒരു ദിവസം തുടച്ചെടുക്കും. അപ്പോൾ ഇതാ മൊത്തത്തിൽ തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ മുന്നത്തെ വാതിലൊക്കെ ഒന്ന് അടച്ചിടുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിതാ അടുക്കളയ്ക്ക് വന്നിക്കണേ. അപ്പോൾ ഇനിയിപ്പോൾ ബേജാറൊന്നുമില്ല കേട്ടോ. ആരെങ്കിലുമൊക്കെ ഇനി ഗസ്റ്റ് വരികയാണെങ്കിലൊന്നും നമുക്കൊരു ബേജാറൊന്നുമില്ല. നമുക്ക് മൊത്തത്തിലൊന്ന് വൃത്തിയായി ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു സമാധാനത്തിലൊക്കെ പണിയെടുക്കാമല്ലോ. അപ്പം ഞാനിതാ വേഗം ചോറിനുള്ള വെള്ളം വെച്ചിക്കണ്. ആ സമയം കൊണ്ട് ഞാൻ വേഗം മീനൊക്കെ മുറിച്ച് സെറ്റാക്കി എടുത്തിട്ട് മാന്തള ഇനി അതൊക്കെ മുറിച്ച് വന്നപ്പോത്തിന് വെള്ളമൊക്കെ തളിച്ചിക്കണ്. അരി കഴുകി ഇടുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ കുറുവരി ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുക്കും കേട്ടോ വേവാൻ. അപ്പോൾ അത് അവിടെ കിടന്ന് വേവട്ടെ. അതിനിടയിൽ കറിയും ഒക്കെ ഉണ്ടാക്കാണ്ട്. അപ്പോൾ അത് കറിക്കുള്ള പരിപാടിയുണ്ട് ഞാൻ നോക്കണത്. മാന്തൾ മുളകിടുകയാണ്, പിന്നെ കുറച്ച് മാന്തൾ പൊരിക്കണുണ്ട് കേട്ടോ. പിന്നെ ഉപ്പേരിക്കൊന്നും കിട്ടിയിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഫൈസലൊക്കെ കൊണ്ടുവന്ന് തരികയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കും, അല്ലെങ്കിൽ മാന്തൾ കറി മാന്തൾ പൊരിച്ചതും പിന്നെ പപ്പടം ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഇതൊക്കെ വേഗം അരിഞ്ഞ് ഞാൻ സെറ്റാക്കി എടുക്കുകയാണ്.
അപ്പോൾ ഇത് മെയിനായിട്ട് നമുക്ക് മുറ്റം വൃത്തിയാക്കാനുള്ളത് എന്താ വെച്ചാൽ നമ്മളെ വീട്ടിൽ പെട്ടെന്നൊരു പരിപാടി ഉണ്ടായിട്ടാ. എന്താണെന്ന് വെച്ചാൽ മൂത്തച്ഛൻ്റെ മോളെ നിക്കാഹാണ്, പെട്ടെന്ന് റെഡി ആയതാണ്. എന്താ വെച്ചാൽ ഫൈസലാക്കാൻ്റെ ഏട്ടൻ്റെ മോളെ. അപ്പോൾ നമ്മളെ വീട് നമ്മളൊക്കെ രണ്ട് കൂട്ടർ ഒരു മുറ്റത്താണ് കേട്ടോ വീട്, ഒരു പറമ്പിൽ വീടാണ്, രണ്ട് വീട് നമ്മളെ അടുത്തടുത്ത് തന്നെയാണ്. അപ്പം മുറ്റും ഒക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ നിക്കാഹും പരിപാടിയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് മുറ്റും ചുറ്റുപാടൊക്കെ ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കി എടുക്കാണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ വേഗം ഈ കുക്കിങ്ങൊക്കെ കഴിഞ്ഞങ്ങാണ്ട് പുറത്തേക്കൊക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കണത്. അപ്പോൾ ഞാൻ ഈ ചട്ടിയിലാണ് മീൻ കറി ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഇടയിൽ പച്ചമുളക് തീർന്നു പോയിട്ട് അപ്പോൾ ഞാൻ വേഗം ഇവിടെ ഒരു കാന്താരിൻ്റെ ഒരു തെയ്യുണ്ട് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് പറിച്ചെടുക്കണം. ഈ തെയ്യാണെങ്കിൽ നമ്മളെ സിറ്റൗട്ടിലെ ഫില്ലറിൻ്റെ സൈഡിലാണ് കേട്ടോ ഉണ്ടായിക്കണത്. അല്ലെങ്കിൽ നല്ലൊരു സ്ഥലത്തൊക്കെ നമ്മൾ കുഴിച്ചിട്ടാലാണെങ്കിൽ ഈ സാധനം ഉണ്ടാകൂല, എവിടെയെങ്കിലൊക്കെ പോയി ഉണ്ടാകൂട്ടോ, വളമിട്ടെടുത്താലും ഉണ്ടാകൂല. ഇതിപ്പോൾ ഒന്നുമില്ലാതെ തന്നാലുണ്ടായി വന്നാണ് നല്ല മുളകും ഉണ്ട് കേട്ടോ അതിന്മേൽ. അപ്പോൾ ഞാൻ അതിന്മേന്നൊക്കെ കുറച്ച് പറിച്ച് കൊണ്ടുവന്ന് കറിയിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വാട്ടിയിട്ടാട്ടോ വെക്കണത്. ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ച് വാട്ടിയിട്ടാണ് വെക്കണത്. അപ്പം ഞാനിങ്ങനെ തേങ്ങ അരച്ച് വെക്കുമ്പോൾ തേങ്ങ ഇല്ലാത്തതുകൊണ്ട് ഇപ്പം തേങ്ങ കാണാൻ പോലും കിട്ടില്ല. കടയിൽ പോയാൽ കടയിലും ഇപ്പം ഉണ്ടാവലില്ല. ഇപ്പം നമ്മളെ വീട്ടിൽ തെങ്ങും തേങ്ങയൊന്നും ഇല്ല. ഞാനൊരു തെങ്ങും തേങ്ങയൊക്കെ വെച്ചിക്കണ്, എന്നാ ഇപ്പം ഉണ്ടാവില്ലെന്നൊന്നും അറിയില്ല. അപ്പം ഞാനിന്ന് മാന്തള മുളകിട്ടാണ് ഉണ്ടാക്കണത്. അപ്പം നല്ല വഴറ്റി കൊടുത്ത് സെറ്റാക്കി ഉപ്പൊക്കെ നോക്കി സെറ്റാക്കി എടുക്കണ്ടേ. അപ്പോൾ ഇതാ കറിയൊക്കെ സെറ്റായതിൻ്റെ ശേഷം ഞാനിതാ മീൻ പൊരിക്കാനുള്ളത് മസാല ഒക്കെ തേക്കുന്നുണ്ട്. ഇവിടെ ഞാൻ മുളകും പൊടി മഞ്ഞപ്പൊടി ഉപ്പ് മാത്രം മീനിൽ തേക്കലുള്ളൂ. ഇക്ക് അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റൊന്നും മീനിൽ പൊരിക്കാൻ തേക്കണ അത്ര വലിയ ഇഷ്ടമില്ല ചൊയൊന്നും. അപ്പോൾ ഞാനത് മാത്രം ഇട്ടിട്ടാണ് മീൻ പൊരിക്കൽ. അപ്പോൾ ഇതാ മീനൊക്കെ ഞാൻ കറിവേപ്പിലൊക്കെ ആദ്യം ഇട്ട് കൊടുത്തിട്ട് പിന്നെ എന്താ മാന്തളും കൂടി ഒന്ന് പൊരിച്ചെടുക്കണ്ടേ. പിന്നെ മീൻ അതൊക്കെ ഏകദേശം റെഡി ആയതിൻ്റെ ശേഷം ഞാൻ പിന്നെ ആയ പാത്രങ്ങളൊക്കെ കഴുകി റേക്കൊക്കെ നല്ല സെറ്റാക്കി വൃത്തിയാക്കി ഇടുകയാണ് കേട്ടോ. പിന്നെ ഇനി പുറത്തുള്ള പണി നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചോറൊക്കെ റെഡിയായി ചോറൊക്കെ ഞാൻ ഊറ്റിയെടുത്ത് സെറ്റാക്കിയിരിക്കണ്. പിന്നെ ഇതാ നമ്മളെ കലാപരിപാടികൾ തുടങ്ങാൻ പോകണം. അപ്പോൾ നമ്മളെ മുറ്റപ്പം ഇങ്ങനെയാണ് ഇട്ടുള്ളത്. ഞാൻ ഇതിൻ്റെ മുന്നൊക്കെ മുറ്റം വൃത്തിയാക്കണമെന്നും ചെടി ഒതുക്കി പെറുക്കി വെക്കണ വീഡിയോ ഒക്കെ ഞാൻ ഇതിൻ്റെ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിന് അങ്ങനെ വ്യൂസും കാര്യങ്ങളൊന്നുമില്ല, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിട്ടാ. അപ്പോൾ മുറ്റപ്പം ഇങ്ങനെയാണുള്ളത്. നമ്മളെ ബാക്കിലെ ഒരു സൈഡ് വശം ഇങ്ങനെയാണ് ഇട്ടുള്ളത്. വീടിൻ്റെ ഒരു സൈഡാണ് ആ കാണുന്നത്. പിന്നെ ഇങ്ങനെ മുൻവശത്തേക്ക് വന്നാൽ പിന്നെ വീടിൻ്റെ ഒരു സൈഡ് അതാണ് കേട്ടോ കാക്കാൻ്റെ വീട്. കാക്കാൻ്റെ വീട് അത് ഈ വീട് ഞങ്ങളുടെ സെൻറ്ററാണ് കേട്ടത്. അപ്പോൾ ഇവിടെ ഒരു വീട് സൈഡിൽ അങ്ങനെയാണ് കാണുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ശേഷം ഞാൻ എന്താ ചെടിച്ചട്ടികളൊക്കെ മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇനി മൊത്തത്തിൽ ചെടിച്ചട്ടികൾ അപ്പുറത്തുള്ള മതിൽമേൽ കൊണ്ടുപോയി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളെ മുറ്റത്താണ് കേട്ടോ സ്റ്റേജ് കെട്ടണത്. അപ്പോൾ നിൽക്കാൻ കഴിയുമ്പോൾ എന്തായാലും മഹറൊക്കെ കെട്ടാനും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ സ്റ്റേജ് നമ്മളെ മുറ്റത്താണ് കെട്ടണത്. അപ്പോൾ ഞാൻ വേഗം ചെടികളൊക്കെ ചെടിച്ചട്ടിയൊക്കെ മാറ്റി ഒക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട്. അപ്പം എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് മനസ്സിലായത്. അപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യടാ, എന്താണെന്നറിയില്ല, 346 തന്നെ നിൽക്കണ 2 ദിവസമായിട്ട് അനങ്ങണില്ല. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പം അതാ ഞാൻ ചെടിയൊക്കെ മാറ്റിങ്ങനെ വെക്കണ്ട. അവിടുത്തെ പുല്ലൊക്കെ പറിച്ച് അവിടെ മതിൽമേലൊക്കെ കുറേ പുല്ലും ഒക്കെ ഉണ്ടായിട്ടാ, അതൊക്കെ പറിച്ച് ഞാൻ സെറ്റാക്കി. എനിക്ക് ഈ പണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ചെടിമേൽ ഇതാക്കലും പിടിച്ചലും പുല്ലറിക്കലൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ മുറ്റത്തുള്ള കൊക്കോ പഴത്തിന്മേലൊക്കെ കുറേ ഇത് വന്നിക്കണ് കേട്ടാ. എന്താ പറയുക, കുറേ ഇങ്ങനെ പൊട്ടി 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 ഇങ്ങനെ വരുമല്ലോ കൊമ്പ്, അങ്ങനെയൊക്കെ വന്നിക്കണം. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കട്ട് ചെയ്യാണ്ട് പിന്നെ അവിടെയൊക്കെ ഞാൻ അടിച്ചു വാരി പുല്ലും ഇതൊക്കെ പറിച്ച്. അതിനിടയിൽ നമ്മളെ അയൽവാസി എൻ്റെ ഫ്രിഡ്ജ് കേടന്നിട്ട് ഫൈസലാക്കാൻ്റെ ഫ്രണ്ട് ഇട്ടത്. അപ്പോൾ ഓനെ ഫ്രിഡ്ജ് നന്നാക്കാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളെ AC തണുപ്പില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ നോക്കാൻ വേണ്ടി വന്നതാണ് സംഗതി. അപ്പം ഫ്രിഡ്ജിക്ക് അല്ല, ഈ ഫ്രിഡ്ജിന് AC-ക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഉറുമ്പൊക്കെ കയറി അതിൻ്റെ ഉള്ളിൽ പല്ലൊക്കെ ചത്തിടുന്നിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതെന്തായാലും നന്നാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഞാൻ കുറച്ച് നേരമൊക്കെ നോക്കി നിന്നിട്ട് വീണ്ടും ഞാൻ മുറ്റത്തേക്ക് തന്നെ ഇറങ്ങിയാണ്ട് പിന്നെ ദാ ആ കൊക്കോ പഴത്തിൻ്റെ കുറേ കൊമ്പും ചില്ലൊക്കെ ഞാനിങ്ങനെ വെട്ടിയിട്ടിട്ട്. അപ്പോൾ ഇതൊരു ചെറിയ മരമാണ്, ഇതിലാണെങ്കിൽ ഒരുപാട് കായ്ച്ചും ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഈ ഭാരം വന്നിട്ട് ഈ മരം കണ്ട് ചെരിഞ്ഞ് പോയും ചെയ്തിരിക്കണേ. പിന്നെ ചക്ക വീണുങ്ങാണ്ട് തന്നെ കുറേ ഇതൊക്കെ പൊട്ടിപ്പോയി ആകെ തയ്ക്കണിട്ട്. അപ്പോൾ ഞാൻ കുറേ കമ്പും ഇതൊക്കെ കുറച്ചൊക്കെ ഒന്ന് മുറിച്ചൊന്ന് സെറ്റാക്കി എടുത്തിട്ട് നല്ലൊന്ന് വെളിച്ചം കിട്ടും, കുറച്ചൊക്കെ ഒന്ന് ഇതാവട്ടെ എന്ന് വിചാരിച്ചിട്ട് കൊക്കോ പഴ കണ്ടത്. അപ്പോൾ അതൊക്കെ ഞാൻ വെട്ടിയൊക്കെ ഒന്ന് ലെവലാക്കി എടുത്തുക്കണേ. പിന്നെ ഞാനെന്താ ഇവിടെ മുന്നിൽ നേരൊക്കെ നോക്കിയാൽ കാണാം മല്ലിക നിൽക്കണ ഭാഗത്തൊരു മീൻകുളം അതിനിട്ട് ഞാൻ മക്കൾക്ക് പണ്ട് ഉണ്ടാക്കി കൊടുത്തതിന് അതിൽ കുറേ മീനും ഗപ്പിക്കുട്ടികളും പിന്നെ ഒരു ആമ്പലൊക്കെ ഉണ്ടായിനിട്ട് അതിൽ നല്ല രസമുണ്ടായിന് പൂവൊക്കെ ഇട്ടിരുന്നത്. അപ്പോൾ പിന്നെ മക്കൾ ഫുള്ള് കളി അതിമലായിട്ട്. അതിന് ശേഷം ഞാനത് മണ്ണിട്ട് മൂടിയിട്ട് അതിന്മേൽ ഞാൻ ഈ ചെടികളൊക്കെ വെച്ചതേനിട്ടോ. അതിനുള്ള സിറ്റൗട്ടിൽ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഓരിങ്ങനെ വർത്താനമൊക്കെ കേട്ട് ഇങ്ങനെ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറേ ചിരി ഇതൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ. അപ്പം ഞാൻ ആ മല്ലികൊക്കെ അവിടെ നിന്ന് പറിക്കണം, പിന്നെ ആ മീൻകുളമൊക്കെ ഒന്ന് ഒഴിവാക്കണം എന്നൊക്കെയാണ് വിചാരിക്കണത്. അപ്പോൾ അത് അവിടുന്ന് ചെടിച്ചട്ടികളൊക്കെ ഞാൻ മാറ്റി ഒക്കെ വെക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി കണ്ടപ്പോൾ എനിക്കാകെ കുറച്ച് നേരമൊക്കെ കിളി പോയിട്ടാ. പിന്നെ കുറച്ച് നേരം ഞാൻ ഇരിക്കും. പിന്നെ കുറച്ചൊരു നട്ടുച്ച നേരമൊക്കെ ആയപ്പോൾ നല്ല വെയിലുണ്ടായിട്ടാ. വെയിൽ വരുമ്പോൾ ഞാൻ കുറച്ച് സിറ്റൗട്ടിലേക്ക് ഇറങ്ങിയിരിക്കും. പിന്നെയും എന്താണ് വെയിലാണ് പോകും, ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങും. അങ്ങനെ ഇതൊരു 10-12 മിനിറ്റ് വീഡിയോ ആണെങ്കിൽ ഇതൊരു ദിവസം ഫുള്ളും ഞാൻ എടുത്ത പണീനിട്ടാ. ഒരു 3:30 വരെ ഞാൻ ഈ മുറ്റത്ത് തന്നെ ഇനി എന്താണ് ഈ ഒരു പുല്ല് പറിക്കലും ചെടിച്ചട്ടി സെറ്റാക്കി വെക്കലും അങ്ങനെയൊക്കെ ആയിട്ട് 3:30-ക്കാണ് ഞാൻ ഇവിടുന്ന് മുറ്റത്തുനിന്ന് ഒന്ന് പണിയൊക്കെ കഴിഞ്ഞ് കയറിയത്.
അപ്പോൾ ഇതാ പിന്നെ പ്ലാവിൻ്റെ ചോട്ടുള്ള ഇലകളും ഒക്കെ മാറ്റി അവിടെയും കുറച്ച് പുല്ലും ഇതൊക്കെ ഉണ്ടായിട്ട് അതൊക്കെ പറിച്ചെടുത്ത് ഇതാക്കണ്ടേ. അപ്പോൾ പിന്നെ അവിടെ നിന്നുള്ള ചെടികളൊക്കെ കൊടുന്നാണ് ഞാൻ ഇവിടെ വെച്ചെടുക്കണ്ടേ. അപ്പം ഞാൻ ഈ വീഡിയോ ഇടണമെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഈ ഗാർഡനിങ് വീഡിയോയും പിന്നെ മുറ്റം നന്നാക്കണ വീഡിയോ ഒക്കെ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടാവും എന്നെപ്പോലെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അങ്ങനത്തെ ഒക്കെ കാണാൻ, അതുകൊണ്ടാട്ടോ ഞാൻ ഇട്ടിക്കണത്. അപ്പം ഞാനിത് അവിടെ ആ മീൻകുളത്തിലുള്ള ആ ഒരു ഉണ്ടാക്കിന് അവിടെ ഞാൻ ഈ മല്ലിക കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മല്ലികൊക്കെ ഞാൻ അവിടുന്ന് പറിച്ചെടുത്തിക്കണ്. ഇനിയിപ്പോൾ ഞാനിത് പിന്നെ ഞാൻ കൊണ്ടുപോയിക്കാണ്ട് ആ പ്ലാവിൻ്റെ ചോട്ട് അവിടെ ഇട്ട് കുഴിച്ചിട്ടിൻ്റെ ഇനി ഉണ്ടാവുമോ എന്നൊന്നും അറിയില്ല. പിന്നെ ഞാനിത് അവിടെ പെരിച്ചായി മാന്തി കാണാണെങ്കിൽ നല്ല കുയ്യ് പോലെ ആക്കി വെച്ചിങ്ങനെ കേട്ടാ. എന്നും എനിക്ക് തന്നെ പണി, നേരെ വെളുത്താൽ ഈ പെരിച്ചായി മാന്തിയത് ഞാനൊരു കൈക്കോട്ടെടുത്ത് ഇറങ്ങും. എന്നിട്ട് അവിടെ ഇങ്ങനെ ഞാൻ മണ്ണിട്ട് മൂടും. പിറ്റേ ദിവസം പെരിച്ചായിൻ്റെ പണി തുടങ്ങും. ഇതിനെ കൊല്ലാൻ എന്താ ഒരു മാർഗം നോക്കിയാൽ ഒരു ഐഡിയ ഇല്ല കേട്ടോ. എന്നും ഇവർക്ക് ഇതാണ് പണി. പിന്നെ ഞാനെന്താ അവിടുത്തെ ഈ മണ്ണും കല്ലൊക്കെ ഞാൻ മാറ്റിയിട്ട് പിന്നെ ഇതെങ്ങനെ പൊളിച്ചെടുക്കാന്നുള്ളൊരു ഇതിലാണ് കേട്ടോ ഞാൻ. നല്ല വെയിലുണ്ട് ഇനി, നല്ലൊരു ഉറപ്പ്. അതിനിടയിൽ വാപ്പി മക്കളും ഇവിടെ എന്തൊക്കെയോ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അപ്പോൾ പരിപാടിക്കുള്ള എന്തൊക്കെയോ സാധനത്തിൻ്റെ ബില്ലൊക്കെ ഇടുകയുണ്ട് ഇവർ, എന്തൊക്കെ വേണ്ടിന്നുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ ഇവർ പറഞ്ഞിങ്ങാണ്ട് ചിരിക്കുകയാണ്. അപ്പോൾ ഞാനും കുറച്ച് നേരമൊക്കെ ഇവരെ കൂടെ ഒക്കെ ഇരുന്നിട്ടാ കുറച്ചൊരു റെസ്റ്റ് എടുക്കലൊക്കെ ആയെന്ന് വിചാരിച്ചാൽ മുറ്റപ്പം ഇങ്ങനെ ഇട്ട് കിടക്കണത്, കല്ലും മുട്ടും കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഞാനത് പൊളിച്ചെടുത്തിട്ട് പിന്നെ താത്തയും കൂടി വന്നിട്ടാ. താത്തയും കൂടി വന്നപ്പോൾ ഞാനും താത്തയും കൂടിയാണ് ആ ഒരു ഇത് മീൻകുളം പൊളിച്ചങ്ങോട്ട് എടുത്തിട്ട് പിക്കാസ് എടുത്തിട്ട് നല്ല പണിയുണ്ടേനി. പിന്നെ ആ വീഡിയോ എനിക്ക് ഞാൻ ഇട്ടില്ല കേട്ടോ. ആ സമയത്ത് ഫോണ് കിട്ടില്ല മക്കളെ കയ്യിലേനി. അപ്പോൾ അതൊക്കെ നല്ല നല്ല കഷ്ടപ്പാടുണ്ടായിനി അത് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ പൊളിച്ചെടുത്തപ്പോൾ അവിടെ നല്ലൊരു സൗകര്യം ഇങ്ങനെ കൂടി പോരട്ടെ. പിന്നെ ഞാനിതാ മൊത്തത്തിലൊന്ന് മുറ്റം അടിച്ച് വാരിയൊക്കെ എടുത്തതിൻ്റെ ശേഷം ഇതാ മെറ്റൽ ഒക്കെ ഞാനൊന്ന് പരത്തി എല്ലായിടത്തും ആക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ കുട്ടി പട്ടാളങ്ങളൊക്കെ ഉണ്ടിട്ട് നമ്മളെ അയൽവക്കത്തെ കുട്ടികളാണ്. പിന്നെ എൻ്റെ മക്കളും ഉണ്ട്, കാക്കാൻ്റെ മോനുണ്ട്, പിന്നെ ബാക്കിയുള്ളത് അയൽവക്കത്തെ മക്കൾ. ഇതാ എൻ്റെ ചൂലൊക്കെ കേടിരുത്തി അവിടെ ഇട്ട് പോകണം. എനിക്ക് അടിച്ചിട്ട് തന്നു ചെയ്ത് പിന്നെ ചൂലൊക്കെ കേടിരുത്തി അവിടെ ഇട്ട് പോയിക്കണിട്ടാ. പിന്നെ ഓരോ കളിയാണ് കേട്ടോ പിന്നെ നടക്കണത്. പിന്നെ ഞാൻ എല്ലാത്തിനും ഓടിച്ചിട്ട് ഞാൻ മുറ്റം അടിച്ച് വാരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ മെറ്റിലൊക്കെ ഇട്ട് പരത്തി ഒന്ന് സെറ്റാക്കിയതിന് ശേഷം പിന്നെ മൊത്തത്തിലൊന്നും കൂടി ഞാനൊക്കെ അടിച്ച് വാരി എടുത്തുക്കണ് കേട്ടോ. അപ്പോൾ ഇതാ ഫൈനലി നമ്മളെ മുറ്റം ഇപ്പം ഇങ്ങനെയാണ്. അപ്പം നല്ല രസമുണ്ട് ഇപ്പം കാണാൻ. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇപ്പം ഇങ്ങനെയാണ് കാണാൻ രസം, ഇനിയിപ്പോൾ ചെടിയൊന്നും ഇങ്ങനെ നിരത്തി വെക്കണ്ടെന്ന്. അപ്പോൾ ഇവിടെ കേട്ടോ സ്റ്റേജൊക്കെ വരുന്നത്. ഇനി അടുത്ത വീഡിയോയിൽ നമ്മളെ കായിൻ്റെ വീഡിയോയും ഒക്കെ ഉണ്ടാകും. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടൊക്കെ സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യാം. അപ്പോൾ അതിപ്പോൾ നല്ലൊരു സൗകര്യം വെച്ച് പോരുന്നുണ്ട് കേട്ടോ. മുറ്റം നല്ലൊരു വൃത്തിയായും ചെയ്ത് നല്ലൊരു ആ ഒരു മീൻകുളം പോയപ്പോഴും പിന്നെ ചെടികളൊക്കെ അവിടുന്ന് പോയപ്പോഴും നല്ലൊരു വിസ്തീർണം കിട്ടിയ പോലെ നല്ലൊരു വീതി ഇതൊക്കെ കിട്ടിയ പോലൊക്കെ തോന്നിട്ടോ.
അപ്പം ഞാനിനിയിപ്പോൾ എന്തായാലും ഇപ്പം ഇങ്ങനെ ഇടാനാണ് വിചാരിക്കണത്. ഇനി പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ആ കല്ല് പിന്നെ എനിക്ക് അവിടുന്ന് മാറ്റാൻ കഴിഞ്ഞിട്ട് ചേട്ടാ നല്ല വെയിറ്റ് ഉണ്ടായിനി. ഒക്കെ പിന്നൊക്കെ സെറ്റാക്കാന്നാണ് കേട്ടോ വിചാരിക്കണത്. അപ്പോൾ വീഡിയോ എത്ര.